മുതിർന്ന മാധ്യമപ്രവർത്തകൻ Navas Methar രചിച്ച 'ആ താലിമാല തേടി ആരും വന്നില്ല' എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ചൊവ്വാഴ്ച നടക്കും. കണ്ണൂർ തലശ്ശേരിയിലാണ് ചടങ്ങ്. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പുസ്തകം പ്രകാശനം ചെയ്യും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഏറ്റുവാങ്ങും.
മുപ്പത്തഞ്ച് വർഷക്കാലമായി മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന നവാസ് മേത്തറുടെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ രചിച്ച പരമ്പരകളാണ് വായനയുടെ രസച്ചരടിൽ കോർത്തിണക്കി പ്രസിദ്ധീകരിക്കുന്നത്. കൈരളി ബുക്സാണ് 'ആ താലിമാല തേടി ആരും വന്നില്ല' എന്ന പുസ്തകത്തിന്റെ പ്രസാധകർ. ചൊവ്വാഴ്ച തലശ്ശേരി പേൾ വ്യൂ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പുസ്തകം പ്രകാശനം ചെയ്യും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പുസ്തകം ഏറ്റുവാങ്ങും.
ഈ നാടിന്റെ ഒരു കാലത്തെ നമ്മൾ മറക്കാൻ ശ്രമിക്കുന്ന ഒരു ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ് ഈ പുസ്തകം. ഇതിനകത്ത് ഉന്നതരായ രാഷ്ട്രീയ നേതാക്കന്മാർ കടന്നു വരുന്നുണ്ട്, അവരുടെ ചുവടുമാറ്റങ്ങൾ കടന്നു വരുന്നുണ്ട്, സാധാരണ മനുഷ്യന്മാരുടെ വിലാപങ്ങളുണ്ട് ഇതിനകത്ത്. മോർച്ചറിയുടെ ചിത്രം, യഥാർത്ഥ ചിത്രമുണ്ട് മോർച്ചറിയുടെ. അങ്ങനെ എന്ത് വേണ്ട, ആ കാലഘട്ടത്തിൽ അദ്ദേഹം അനുഭവിച്ചതും കണ്ടതും ആയിട്ടുള്ള സംഭവങ്ങളുടെ ഒരു വിവരണമാണ് ഈ പുസ്തകം.
ഷാർജ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡെക്കാൻ ഇംപ്രിന്റ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പതിപ്പായ അൺക്ലെയിംഡ് മംഗൾസൂത്രയുടെ കവർ പ്രകാശനം ദീപിക മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ മൈക്കിൾ വെട്ടിക്കാട്ട് നിർവഹിക്കും. കേരള വിഷൻ ന്യൂസിനായുള്ള നൂറ് കോപ്പിയുടെ വിതരണോദ്ഘാടനം ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ നിർവഹിക്കും. Cable T V operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ കോപ്പികൾ ഏറ്റുവാങ്ങും. ഗ്രന്ഥകാരൻ നവാസ് മേത്തർ മുഖ്യപ്രഭാഷണം നടത്തും. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ, പോണ്ടിച്ചേരി മുൻ ആഭ്യന്തര ടൂറിസം വകുപ്പ് മന്ത്രി ഇ വത്സരാജ്, നിയമപരിഷ്കരണ കമ്മീഷൻ അംഗവും മുൻ ജില്ലാ ജഡ്ജിയുമായ ടി ഇന്ദിര, ദീപിക ഡയറക്ടറും ഇന്തോനേഷ്യ മലയാളി സമാജം പ്രസിഡന്റുമായ ബെന്നി മാത്യു വാഴപ്പിള്ളി, സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം K V Rajan, Kerala vision news managing director Prijesh Achandi എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. സംഘാടക സമിതി chairman advocate K Viswan, general convener Prince Abraham, convener Aneesh Pathiriyad, Kairali books managing director O Ashok Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കേരള vision news, Kannur.